നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊള്ളയാണെന്ന് പറയാൻ പറ്റും. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള വലിയ കൊള്ള. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ, അല്ലെ ലോകത്തിൽ തന്നെ ഏറ്റവും അറിയ അധികം അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല അയ്യപ്പൻ്റെ ക്ഷേത്രം. അവിടെ ശബരിമലയിലേക്ക് ഓരോ വർഷവും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്താറുള്ളത്. മാത്രമല്ല, ഓരോ പ്രമുഖരായ ആളുകൾ അവിടെ കൊണ്ടിടുന്ന പല ദ്രവ്യങ്ങൾ വിലമടി വില മതിക്കാത്തതാണ്. എന്നാൽ ഇതിനേക്കാളൊക്കെ അപ്പുറമുള്ള പല അമൂല്യമായ സമ്പത്തും ഈ ശബരിമല ക്ഷേത്രത്തിലുണ്ട്. അവിടെ ആ സമ്പത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് താഴികക്കുടങ്ങൾ. ഈ താഴികക്കുടങ്ങൾ എന്ന് പറഞ്ഞാൽ പത്ത് ഇരുന്നൂറ് വർഷം മുഴുവൻ പഴക്കമുള്ള ചെമ്പിൽ തീർത്ത പഴയ ചെമ്പിലുള്ള മെറ്റീരിയലാണ് താഴികക്കുടങ്ങൾ. ഈ താഴികക്കുടങ്ങളിൽ മാത്രമല്ല, അവിടെയുള്ള പഴയ ചെമ്പ് പാത്രങ്ങൾ, ഈ ചെമ്പ് പാത്രങ്ങളിലെല്ലാം തന്നെ പഴയ ചെമ്പ് പാത്രങ്ങൾ കോപ്പറിലെല്ലാം തന്നെ പത്തിരുന്നൂറ് വർഷം കഴിയുമ്പോൾ ഒരു പ്രത്യേക ദ്രാവകം തന്നെ വരും. ആ ദ്രാവകം ഒരു കെമിക്കലാണ്. അതിലേക്ക് ഇടിമിന്നൽ പതിച്ചാൽ അതിൻ്റെ അതിൽ ഇറിഡിയം പവർ എന്ന് പറയുന്ന ന്യൂക്ലിയർ പവർ, മൾട്ടിപ്പിൾ എനർജി കടന്നുകൂടും. ആ അത്തരത്തിലുള്ള മെറ്റീരിയലിന്, ഇറിഡിയം പവറുള്ള മെറ്റീരിയലിന് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള വിലയാണ്, കോടാനുകോടി രൂപയാണ്. അതായത് ഇപ്പോൾ കേട്ടറിവുള്ളതിനേക്കാൾ ഒക്കെ തന്നെ എത്രയോ ഇരട്ടിയാണ്, കോടാ കോടിക്കണക്കിന് രൂപയാണ് ഇതിനെല്ലാം ലഭിക്കുക. നമുക്കറിയാം, പ്രത്യേകം ശ്രദ്ധിക്കണം, പത്തായിരത്തഞ്ഞൂറോളം ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ. ശബരിമല മാത്രമല്ല, ശബരിമലയിൽ നിന്ന് ഏകദേശം ഒമ്പത് താഴിക്കുടങ്ങൾ മല്യ അടിച്ചു കൊണ്ടുപോയി എന്നുള്ള വിവരമാണ് ഞാൻ പുറത്തുവിടുന്നത്. അതോടൊപ്പം അതിനുശേഷം പിണറായി വിജയൻ മന്ത്രിസഭ വന്ന ശേഷം പിണറായി വിജയൻ പ്രത്യേകം ആളുകളെ വിട്ട് ഇവിടെ നിന്ന് ശാസ്ത്രജ്ഞന്മാരേക്ക് അയച്ച് ഇവിടെ ഈ താഴിക്കുടങ്ങളിലോ പാത്രങ്ങളിലോ ചെമ്പ് പാത്രങ്ങളിലോ ഇത്തരത്തിലുള്ള പവറുണ്ടോ എന്ന് പരിശോധിക്കുക, അവിടെ നിന്ന് ഇത്തരം കാര്യങ്ങൾ കടത്തിക്കൊണ്ടുപോയി എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം വിദേശത്ത് കൊലാലംപൂരിൽ പോയപ്പോൾ ഇതിനായി പോയിരുന്നുവെന്നും ഈ കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നും അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപയാണ് ഇനിയും വരാനുള്ളത് എന്നുള്ളതും പുറത്തു വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വേറെ പ്രത്യേകത, ഈ ഇതിനൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനെയാണ് ഉത്തരവാദിത്തപ്പെടുത്തിയുള്ളത്. അതേപോലെ ഫാരിസ് അബൂബക്കറിനെയും. അദ്ദേഹത്തിൻ്റെ മകൻ എന്തുകൊണ്ട് കേരളത്തിലൊരു തൊഴിലാളി നേതാവിൻ്റെ മകനായിട്ട് പോലും ഇവിടെ തൊഴിലാളി നേതാവായി സി പി എമ്മിൻ്റെ പ്രവർത്തനത്തിന് ഇറങ്ങിയില്ല എന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. പാർട്ടി കറവ പശുവാണ്, അതിനെ മറയാക്കി ഇത്തരം കാര്യങ്ങൾ നേടുക, സുരക്ഷിതമാകുക, അങ്ങനെ ഇവിടെ നിന്ന് മുങ്ങുക. സ്വന്തം മകളെയാണെങ്കിലും ബിസിനസ് രംഗത്തെ വളർത്തി രാഷ്ട്രീയ രംഗത്തേക്ക് കൊണ്ടുവരാൻ മരുമകനെ ഉപയോഗിച്ചു. ഇതാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം. അങ്ങനെയുള്ള പിണറായി വിജയൻ വന്ന ശേഷമാണ് ശബരിമലയിൽ കൊള്ള മുതൽ കൊള്ള തുടങ്ങി തുടങ്ങിയത്. അതിന് പറ്റിയ ആളുകളെയാണ് അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാക്കിയത്, അതേപോലെ ദേവസ്വം മന്ത്രിമാരാക്കിയത്. ഇപ്പോഴിതാ കടകംപള്ളി സുരേന്ദ്രനും അതേപോലെ വാ ശങ്കർദാസും അതേപോലെ പ്രശാന്തും, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തും, കൂടാതെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് മന്ത്രി നമ്മുടെ വാസവനും അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നു എന്നുള്ള രഹസ്യ വിവരമാണ് കേൾക്കുന്നത്. ഇന്നലെ ഹൈക്കോടതി വളരെ ശക്തമായ രൂപത്തിൽ എസ് I ടിയെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊടഞ്ഞിരുന്നു. കൊടഞ്ഞതിന് കാരണം അവർ ഇന്നലെ വരെ നടത്തിയ ചില തട്ടിപ്പുകളാണ്. പോറ്റിയെ, അതായത് തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് എല്ലാം അവസാനിപ്പിച്ച് ഇനിയെല്ലാം അത് പൊതുജന ശ്രദ്ധ മാറ്റിയെടുത്ത് അങ്ങനെ ഈ കേസ് അവസാനിപ്പിക്കാമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ശങ്കർദാസിന്റെയും പത്മദാസ് പത്മകുമാറിന്റെയും ജാമ്യ ഹർജി പരിഗണിച്ചപ്പോൾ കോടതി പറഞ്ഞത് ശങ്കർദാസ് ഈ കേസ് വന്ന ഉടൻ തന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന പോലെ ഹോസ്പിറ്റലായി, പിന്നെ I C യുവിലായി, പിന്നെ മാസ്കൊക്കെ ധരിച്ച് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥയിൽ ഫോട്ടോ എടുത്ത് കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇതൊന്നും ഞങ്ങൾക്ക് അറിവില്ലാത്തതാണ് എന്ന് കരുത്, ഞങ്ങളെ വിഡ്ഢികളാക്കരുത് എന്നാണ്. അതായത് എസ് ഐ ടിയുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ശക്തമായി കൊടഞ്ഞുകൊണ്ട്, ശക്തമായി വിമർശിച്ചുകൊണ്ട്, തിരി പിണറായി വിജയനെ ശക്തമായി തിരിച്ചടിച്ചുകൊണ്ടാണ് ഹൈക്കോടതി നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിലെ ഏറ്റവും വലിയ തെളിവുകളുള്ള നാല് പേരാണ് ഇനിയുള്ളത്. ഒന്ന് ശങ്കർദാസ്, രണ്ടാ അത് കൃത്യമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു. രണ്ടാം പത്മകുമാറിന്റെ ജാ ജാമ്യ ഹർജിയിൽ വന്നപ്പോഴാണ് പറഞ്ഞത് ഞാൻ ചാപ്പാട ചെയ്ത കാര്യം സ്വർണം ചെമ്പാക്കിയിട്ടുള്ളൂ, അതായത് ഞാൻ സ്വർണം ചെമ്പാക്കി എന്നുള്ളത് തന്നെയാണ് കുറ്റം, അല്ലാതെ വേറെ കുറ്റമൊന്നുമല്ല എന്ന് കോടതിയിൽ കൃത്യമായി കോടതി നിരീക്ഷിച്ചു. ഇനി രണ്ട് മൂന്ന് പേരെന്ന് പറയുന്ന അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്ന മൂന്ന് പേര്, ഒന്ന് കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രനെ നേരത്തെ ചോദ്യം ചെയ്തിരുന്നു, എന്നാൽ ഇപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിക്കും. അതേപോലെ നമ്മുടെ പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ വിളിക്കും, അതേപോലെ വാസവനെയും ചോദ്യം ചെയ്യാൻ വിളിക്കും, അതേപോലെ ഈ ശങ്കർദാസിനെയും ഒരേ ഒരേ സമയത്ത് ഒരേ ദിവസം പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് നീക്ക അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് എസ് ഐ ടി എടുക്കുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ കൃത്യമായി ഈ ഈ പറയുന്ന കൊള്ള തുടങ്ങിയത്, ശബരിമല കൊള്ള കൊള്ള തുടങ്ങിയത് നമ്മുടെ മന്ത്രി ആരാണ്, കടകംപള്ളിയുടെ കാലത്താണ്. കടകംപള്ളി മന്ത്രിയായ ശേഷമാണ് ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ ആരംഭിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പിണറായി വിജയൻ അനുഗ്രഹാശംസകളോടെ ആണ് ആരെ പത്മകുമാറിനെ നിയമിക്കുന്നത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിച്ചുകൊണ്ടും അല്ലാതെയും വിദേശ ശക്തികളുമായിട്ടും ഇടപെട്ടുകൊണ്ടുമുള്ള ഓപ്പറേഷൻസ് ആണ് കഴിഞ്ഞ കുറേ കാലമായി നടന്നുള്ളത്. കുറച്ച് പാർട്ടി ഫണ്ടിലേക്കും ബാക്കിയെല്ലാം പിണറായി വിജയന്റെ പോക്കറ്റിലേക്കുമാണ് പോയത്. എല്ലാവർക്കും അതിൻ്റേതായ ഓഹരി കിട്ടി. ആർക്ക്? കടകംപള്ളി സുരേന്ദ്രനും പ്രശാന്തിനും തുടങ്ങി എല്ലാവർക്കും. പ്രശാന്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ഇവിടെ വന്നപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് നിൽക്കാമെന്നുള്ള ഉറപ്പ് കിട്ടിയിട്ട് തന്നെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയിട്ടുള്ളത്. പത്മകുമാർ ആകട്ടെ അങ്ങനെ തന്നെ. ഇളംകുളം ബാങ്ക് തട്ടിപ്പ് വീരനായ നമ്മളെ വാസവൻ പണ്ടേ കള്ളനാണ്. മുമ്പ് നമുക്കറിയാം, കള്ള് ഷാപ്പിൽ ഈ പാചകക്കാരനും അതേപോലെ ആളുകൾക്ക് സാധനമൊക്കെ എടുത്തു കൊടുക്കുന്ന ആളായിരുന്നു. അവിടുന്ന് തുടങ്ങിയതാണ് തട്ടിപ്പും വെട്ടിപ്പും. ഇപ്പോൾ മാന്യനായി അദ്ദേഹം നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഒരു എസ് പി പിണറായി വിജയന് വേണ്ടി സി എസ് ഈ സൈബർ സെല്ലിൻ്റെ എല്ലാ സഹായത്തോടെയും പലരെയും ഫോൺ ചോർത്തി കൊടുക്കുന്നത്. മന്ത്രിസഭയിലെ ഇരുപത് മന്ത്രിമാരുടെയും ഫോൺ ചോർത്തൽ, സി പി എം നേതാക്കന്മാരുടെ ഫോൺ ചോർത്തൽ, കോൺഗ്രസ് നേതാക്കന്മാരുടെ ഫോൺ ചോർത്തൽ, പ്രതിപക്ഷ നേതാവിൻ്റെ ഫോൺ ചോർത്തൽ, പ്രമുഖ പത്രപ്രവർത്തകരുടെ ഫോൺ ചോർത്തൽ, ഇതൊക്കെ നടത്തുന്നത് ഈ എസ് പി ആണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന വാസവൻ അത്രയും പ്രിയപ്പെട്ടവനാണ്. പിണറായി വിജയൻ കഴിഞ്ഞാൽ അടുത്ത ചീഫ് മിനിസ്റ്ററായി ചിലപ്പോൾ വാസവനെ നിയമിക്കും. അത്രയും നമ്മുടെ റിയാസിനെക്കാളും താല്പര്യം വാസവനോടാണ് എന്നുള്ളതാണ് സത്യം. കാരണം ഏറ്റവും അധികം ഗുണം കിട്ടുന്ന വാസവൻ വഴിയാണ്. ശബരിമലയിൽ നിന്ന് കിട്ടുന്ന കൊള്ള ചെയ്ത മുതൽ ഉപയോഗിച്ച് കോടാനുകോടി രൂപ വിദേശത്ത് എത്തിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് പുറത്ത് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതൊക്കെ വളരെ രഹസ്യമായി വളരെ തന്ത്രപരമായി ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയി വിദേശത്ത് വെച്ചാണ് കച്ചവടം. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഇവിടെ അവർ വളരെ ആസൂത്രിതമായ നീക്കങ്ങളാണ് നടന്നിട്ടുള്ളത്. ഈ സ്വർണ്ണക്കൊള്ള എന്നൊക്കെ പറഞ്ഞ ചെറിയ കാര്യമാണ്. അതിനേക്കാട്ടൊക്കെ അപ്പുറമുള്ള പഞ്ചലോഹത്തിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾ, അതേപോലെ സ്വർണ്ണപ്പാളികൾ അടങ്ങിയ വാതിലുകളും മറ്റുള്ള കാര്യങ്ങളും തുടങ്ങി നമ്മളൊന്നും കാണാത്ത പല ആന്റിക്കുകൾ ഇവിടെയുണ്ട്. അതേപോലെ പല പ്രമുഖരായ ആളുകൾ ഇവിടെ അമ്പല ശബരിമലയിൽ വരുമ്പോൾ അവർ കൊണ്ടിടുന്ന കാണിക്കയിൽ കൊണ്ടിടുന്ന അല്ലാതെയും സമർപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്ന അപ്പുറമുള്ള വിലയുള്ള സാധനങ്ങളാണ്. ഇവിടെ വരുന്ന ഫണ്ട് തന്നെ അപ്പോൾ അപ്പോൾ എല്ലാം എണ്ണുക എണ്ണി എല്ലാം ഭണ്ഡാരത്തിൽ നിന്ന് എത്തി ബാങ്കിൽ എത്തുകയല്ല ചെയ്യുന്നത്. ഒരു കാര്യം ഒരു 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 അതിൻ്റെ ഒരു പോർഷൻ അതാ സമയത്ത് അടിച്ചു മാറ്റി എല്ലായിടത്തും എത്തുന്നുണ്ട്. ഈ അവസാനം പോറ്റിയെ അറസ്റ്റ് ചെയ്തപ്പോൾ പോറ്റിയിൽ ഒതുക്കാമെന്ന് പിണറായി വിജയൻ നിശ്ചയിച്ചിരുന്നെങ്കിലും ഹൈക്കോടതിയുടെ തിരിച്ചടിയിൽ വളരെ ശക്തമായ നടപടിയുമായിട്ടാണ് ഇപ്പോൾ ശങ്കർദാസിനെയും പത്മകുമാറിനെയും വിമർശിച്ചതിലൂടെ വളരെ ശക്തമായ നടപടിയിലേക്കാണ് എസ് ഐ ടി പോകുന്നത്. ഡി ഐ ജിയുടെ ഫാദറായ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ആ ശങ്കർദാസിന്റെ പേര് അത്ര വലിയ പബ്ലിസിറ്റി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരേ സമയത്ത് കടകംപള്ളിയെയും അതേപോലെ കടകംപള്ളിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും, അതേപോലെ പ്രശാന്തിനെയും, പ്രശാന്ത് ഇതിനകത്ത് ഇൻവോൾവ് ആണെന്ന് കൃത്യമായി തെളിവുണ്ട്, അതേപോലെ വാസവനെയും, അതേ ഈ ഭരണകാലത്തുണ്ടായ എല്ലാ ഉത്തരവാ എല്ലാ തട്ടിപ്പുകളും ഉത്തരവാദി വാസവനാണ്. അങ്ങനെ ഈ നാല് പേരെയും ഒരുമിച്ച് അറസ്റ്റ് ചെയ്ത് ഡി ഐ ജി പോലെ ഡി ഐ ജിയോട് പോലീസ് സേന എസ് ഐ ടിക്കാർ നന്ദി കാണിക്കാൻ പോവുകയാണ്, കൂറ് കാണിക്കാൻ പോവുകയാണ്. അത്തരം സന്ദർഭത്തിൽ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുന്നത് വലിയ വാർത്തയാകില്ല, അതാണ് കാര്യം. ഇപ്പോൾ തന്നെ പത്ത് മാസമായി ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട പതിനൊന്ന് പേരും ജയിലിലാണ്. പോറ്റിക്ക് യഥാർത്ഥത്തിൽ ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് സത്യം. കാരണം അദ്ദേഹം പൂജാ കാര്യങ്ങൾ മാത്രമാണ് ഉത്തരവാദിത്തപ്പെട്ട ആൾ. എന്നാൽ അദ്ദേഹം മനസ്സുകൊണ്ട് മൗനാനുവാദം കൊടുത്തു എന്ന് പറയുന്ന ഒരു പുതിയ ഗൂഢാലോചന വകുപ്പ് കൊണ്ടുവന്ന് നിലനിൽക്കാത്ത വകുപ്പ് കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് തീർച്ചയായും നാളെ തിരിച്ചടിയായി മാറും. മൊത്തം കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങളും എസ് ഐ ടിയെ കൊണ്ട് പി ശശിയും അതേപോലെ പിണറായി വിജയനും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പി ശശി എന്ന് പറഞ്ഞാൽ ഭൂലോക തട്ടിപ്പുകാരനാണെന്ന് നമുക്കെല്ലാം അറിയാം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും വ്യഭിചാരശാലിയാക്കിയ ഒരാളാണ് പി ശശി എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ട് അതിന്റെ തെളിവുകളും എൻ്റെ അടുത്തുണ്ടായിരുന്നു. എന്തായാലും ഈ നാല് പേരെ ഒരുമിച്ച് അതായത് ശങ്കർദാസ്, പ്രശാന്ത്, ദേവസ്വം ബോർഡ് ഇപ്പോഴത്തെ പ്രസിഡന്റ്, പിന്നെ രണ്ട് മന്ത്രിമാർ, പണ്ടത്തെ മന്ത്രി ആര് കടകംപള്ളിയും ഇപ്പോഴത്തെ മന്ത്രി ആര് വാസവനും, ഇവന് ഒരേ സമയത്ത് അറസ്റ്റ് ചെയ്യാനുള്ള കേരളം ഞെട്ടുന്ന ഒരു കാര്യമായിരിക്കും. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂ ഒക്കെ ഇപ്പോൾ കെട്ടടങ്ങും. അത് വാദിപതിയാകുന്ന കാര്യമായി മാറുകയാണ്. അദ്ദേഹം കാണുന്ന ഇപ്പോഴുണ്ടായതിനേക്കാൾ കൂടുതൽ ഇമേജോടുകൂടി അദ്ദേഹം വരുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ഈ സ്വർണ്ണക്കൊള്ള ശബരിമലയും ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും അതൊക്കെ എട്ട് നിലയിൽ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പ്രവർത്തകരെ ഇറക്കി കുറേ ബഹളം ഉണ്ടാക്കിയത് കൊണ്ടൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ തെളിവാകില്ല. തെളിവൊന്നുമില്ല. മാത്രമല്ല ഞെട്ടിക്കുന്ന കാര്യങ്ങൾ വരാൻ പോകുന്നുള്ളൂ. അത് പിണറായി വിജയന്റെ ഗൂഢാലോചന കാര്യം കൂടെ പുറത്തു വരും എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.